ഉക്രൈനിലെ ഖർക്കീവും മറ്റ് നഗരങ്ങളും ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒൻപത് മരണം, എഴുപതിലധികം പേർക്ക് പരിക്കേറ്റു. തലസ്ഥാനമായ കീവിലും ബാലിസ്റ്റിക് ഗൈഡഡ് മിസൈലുകൾ ആക്രമണം നടത്തി. പ്രാദേശിക സമയം പുലർച്ചെ ഒരു മണിയോടെ ആരംഭിച്ച് രാത്രി വരെ ആക്രമണങ്ങൾ നീണ്ടുനിന്നു. പരിക്കേറ്റവരിൽ ആറ് കുട്ടികളും ഒരു ഗർഭിണിയും ഉൾപ്പെടുന്നുണ്ട്. നിരവധി ജില്ലകളിൽ മിസൈൽ അവശിഷ്ടങ്ങൾ വീണ് വ്യാപകമായ നാശനഷ്ടമുണ്ടായതായും കീവ് മേയർ വിറ്റാലി ക്ലീച്കോ പറഞ്ഞു. ആക്രമണം ഏകദേശം പതിനൊന്ന് മണിക്കൂറോളം നിവാസികളെ ഭീതിയിലാഴ്ത്തി. നഗരത്തിൽ ഉണർന്ന് ഉച്ചത്തിലുള്ള സ്ഫോടനങ്ങൾ മുഴങ്ങുകയും ആകാശത്ത് പ്രകാശം പരത്തുകയും ചെയ്തപ്പോൾ പലരും രാത്രി മുഴുവൻ ഉണർന്നിരുന്നു. പൊതുവ്യോമാക്രമണ ഷെൽട്ടറുകളിൽ കുടുംബങ്ങൾ ഒത്തുകൂടി. അവരിൽ ചിലർ പൂച്ചകളെയും നായ്ക്കളെയും കൊണ്ടുവന്നു. പുലർച്ചെ ഒരു മണിയോടെ ആരംഭിച്ച ആക്രമണത്തിൽ കുറഞ്ഞത് അഞ്ച് അയൽപക്കങ്ങളെങ്കിലും ബാധിക്കുകയും നിരവധി റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഏകദേശം തൊണ്ണൂറ് പേർക്ക് പരിക്കേറ്റു. നഗരം ഇളകി മറിയുന്നതോടെ ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള ഔദ്യോഗിക യാത്ര വെട്ടിച്ചുരുക്കി നാട്ടിലേക്ക് മടങ്ങുമെന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു.